തിരുവനന്തപുരം കനകക്കുന്നിൽ ഓണാഘോഷത്തിനിടെ പോലീസിന്റെ ലാത്തിചാർജ്. തിരക്ക് നിയന്ത്രിക്കുന്നതിനിടയിലാണ് സംഭവം എന്നാണ് പോലീസിന്റെ വിശദീകരണം. ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ കമ്മീഷണർ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഉമേഷ്, ഇത് ഈ ലാത്തിചാർജ് നടത്തിയവർ സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുത്ത് ലാത്തിചാർജിലേക്ക് പോയി എന്നാണോ മനസ്സിലാവുന്നത്? മറ്റ് നിർദ്ദേശങ്ങൾ അവർക്കിതുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് വിവരങ്ങൾ ഉമേഷ് ബാലകൃഷ്ണൻ? ഉമേഷ് ബാലകൃഷ്ണനിലേക്ക് അല്പസമയത്തിനകം തന്നെ ചേരാം. തിരുവനന്തപുരം കനകക്കുന്നിൽ ഓണാഘോഷത്തിനിടെ പോലീസിന്റെ ലാത്തിചാർജ് ഉണ്ടായി. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വലിയ തിരക്കുണ്ടായിരുന്നു. അത് നിയന്ത്രിക്കാൻ വേണ്ടി ലാത്തിചാർജിലേക്ക് കടന്നു എന്നുള്ളതാണ് പോലീസിന്റെ വിശദീകരണം. പക്ഷേ ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ, അത് ചർച്ചയായതിനു പിന്നാലെ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് കമ്മീഷണർ. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഉമേഷ്, എന്താണ് ഇതിൽ സംഭവിച്ചത്? മുകളിൽ നിന്നുള്ള നിർദ്ദേശമില്ലാതെ സ്വന്തം നിലയ്ക്ക് ഈ ഉദ്യോഗസ്ഥർ ലാത്തി വീശുന്ന നടപടിയിലേക്ക് കടന്നു എന്നാണോ ഉമേഷ്?
ആ, തീർച്ചയായും അത്തരത്തിലൊരു നടപടിയാണ് ഇന്നലെ രാത്രി ഉണ്ടായത്. ഇന്നലെ രാത്രി ഘോഷയാത്രയെല്ലാം കഴിഞ്ഞ ശേഷമായിരുന്നു വൈകിട്ട് ഈ വാരാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള സമാപന സമ്മേളനം. ഇതിലായിരുന്നു വിനീത് ശ്രീനിവാസന്റെ ഈ ആ, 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 ഗാനമേള നടക്കുന്നത്. ഇതിനിടയിലാണ് ഈ വലിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു. ഈ ആൾക്കൂട്ടത്തിനിടയിൽ ഒന്നും തള്ളും ഉണ്ടാവുകയും അതിനിടയിൽ ഒരു വിഭാഗം താഴേക്ക് വീഴുകയും ചെയ്തു. ഇതിനിടയിൽ പോലീസുകാർക്ക് നേരെ ചില കയ്യേറ്റ ശ്രമം ഉണ്ടായി എന്നാണ് നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് മറ്റ് നിർദ്ദേശങ്ങളൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ കയ്യിലുണ്ടായിരുന്ന ലാത്തി വീശി ഈ ആ കാണികൾക്ക് നേരെ പ്രകോപനമില്ലാതെ തന്നെ കാണികൾക്ക് നേരെ ലാത്തി വീശുകയാണുണ്ടായത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കമ്മീഷണർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് ഉള്ള ഔദ്യോഗിക റിപ്പോർട്ട് നൽകാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥർ, ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഈ കാണികളായ ചില യുവാക്കളുടെ ഭാഗത്ത് നിന്ന് പോലീസുകാർക്കെതിരെയും വനിതാ പോലീസുകാർക്കെതിരെ അടക്കം ചില അക്രമ ശ്രമങ്ങളുണ്ടായി എന്നുള്ളതാണ് അവർ നൽകുന്ന വിശദീകരണം. അല്പം മുൻപ് മന്ത്രി വി ശിവൻകുട്ടി വി ശിവൻകുട്ടിക്കായിരുന്നു ഈ ആഘോഷങ്ങളുടെ എല്ലാം പൂർണ്ണ ചുമതല. അദ്ദേഹം പറഞ്ഞത് ഇത് ചെറിയൊരു വിഷയമാണ്, ഈ ആ സമയത്തുണ്ടായ വൈകാരിക പ്രതികരണത്തിന്റെയൊക്കെ ഭാഗമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ വിഷയ വിഷയമാക്കേണ്ട, മറ്റ് അനിഷ്ട സംഭവങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടായിട്ടുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ശരി
എന്തായാലും ഇതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നടപടി ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന സൂചന. T K Rajith.
ശരി ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ഇനി ചെറിയൊരു ഇടവേളയുടെ സമയമാണ്. ഇടവേളയ്ക്ക് ശേഷം മറ്റ് റിപ്പോർട്ടുകളുമായി നമ്മൾ തിരികെത്തും. Short break.